കാലം 1960. കടലിനടിയിൽ മുത്തും പവിഴവും തേടിപ്പോകുന്ന ദുബായിലെ എമറാത്തി യുവാവ്, അയാളുടെ മനം കവരുന്ന അതിസുന്ദരിയായ പെൺകുട്ടി, പ്രിയപ്പെട്ടവൻ കടലാഴങ്ങളിൽ നിന്നും ഉയിരോടെ തിരിച്ചു വരാൻ കാത്തിരിക്കുന്ന ഹൂറിയുടെ പിടയുന്ന മനസ്സ്. ഇരുവരുടെയും പ്രണയവും വിവാഹവും പറയുമ്പോൾ ഓരോ കാലത്തെയും മാറ്റങ്ങൾ കൂടി Hawa Emirati എന്ന നൃത്തശില്പം പങ്കുവയ്ക്കുന്നു. പാട്ടും നടനവും പശ്ചാത്തലവുമെല്ലാം ഓരോ കാലത്തിനുമനുസരിച്ച് മാറും. സമൃദ്ധിയിലേക്കും ലോകത്തിന് വഴികാട്ടുന്ന മഹത്വത്തിലേക്കും രാജ്യം എങ്ങനെ എത്തിയെന്ന് ഒരു മണിക്കൂറോളം നീണ്ട നൃത്തശില്പം പങ്കുവയ്ക്കുന്നു. സ്വദേശി കവി ഇസ്മായിൽ അബ്ദുള്ളയാണ് Hawa Emirati എഴുതിയത്. ചിട്ടപ്പെടുത്തിയത് നാസർ ഇബ്രാഹിം.
العمل اخترنا عمل هواء إماراتي، تم تحضير العرض، استغرق 3 أشهر مدة تحضير العرض، من ملابس وإكسسوارات، موسيقى، الكوريغراف، الاستعراضات.
1971-ൽ UAE സ്വതന്ത്ര രാജ്യമാകുന്നതുവരെയുള്ള ചരിത്രവും ജീവിതവും ഹവാ എമിറാത്തിയിലുണ്ട്. ഡിസംബർ 3 വരെ രാത്രി 7 മണിക്കും 9:40-നുമാണ് ഹവാ എമിറാത്തിയുടെ അവതരണം. ദേശീയ ദിനാഘോഷത്തോടനുബന്ധിച്ച് ഒരിക്കലും മറക്കാത്ത ആഘോഷങ്ങളും വെടിക്കെട്ടുകളുമാണ് ഗ്ലോബൽ വില്ലേജിൽ ഒരുക്കിയിട്ടുള്ളത്. ഈ സീസണിലെ ഏറ്റവും തിരക്കേറിയ ദിവസങ്ങളാണ് ഇപ്പോൾ ഗ്ലോബൽ വില്ലേജിൽ. ദുബായ് ഗ്ലോബൽ വില്ലേജിൽ നിന്നും മുഷീർ കൊടിയിലൊപ്പം സുരേഷ് വെളിമുറ്റം, Mathrubhumi News.